Hello, good morning. രാവിലെ പിന്നെ എൻ്റെ കുളി, ജപം, പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം കുറച്ച് വീട്ടമ്മമാർ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഇന്നൊരു ബ്യൂട്ടിക്ക് കോതമംഗലത്ത്, ആദ്യം ഞാൻ അതാണ് ഇടുന്നത്. കോതമംഗലത്ത് പിന്നെ എൻ്റെ ബോബൻ്റെ നാട്ടിൽ, ബോബൻ്റെ നാട്ടുകാരിയായ ഒരു കൂട്ടുകാരി യൂട്യൂബിലൂടെ പരിചയപ്പെട്ടതാണ്. ഞാൻ പ്രാവശ്യം കോതമംഗലത്ത് പോയപ്പോൾ ഞാൻ ഇവരുടെ ബ്യൂട്ടിക്കിൽ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരി ഒരു വീഡിയോ അയച്ചു തന്ന്. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾ ചെയ്യുന്ന ഏത് സംരംഭവും ഞാൻ ഇതിനകത്ത് ഇടും. ഇനി എന്താണെന്ന് പറഞ്ഞാലും ഞാൻ ഇടും. അപ്പം അയച്ചു തന്നു. അപ്പം എനിക്ക് അന്ന് ഞാൻ അവിടെ നിന്ന് 3-4-5 ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ബോഡി നല്ല നല്ല ഷേപ്പായിട്ട് തയ്ച്ചു തരും. പിന്നെ ഉള്ളത് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കളക്ഷൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു അത്രയും പുള്ളിക്കാരി കാണിച്ചിട്ടുള്ളത് അത്രയും ഭംഗിയില്ലെന്ന് തോന്നുന്നു. പക്ഷേ എങ്കിൽ അന്ന് ഞാനവിടെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല അടിപൊളി സെലക്ഷനാണ്. ഒരു ചീത്ത വില കുറഞ്ഞ, അതായത് ഇന്ന് കഴുകി കളറ് പോകുന്ന, അതായത് 2 ദിവസം ഇട്ടിട്ട് കഴുകി കഴിയുമ്പോൾ കളറ് പോകുന്നല്ല, നമ്മുടെ മേത്ത് ഇട്ട് ഉരുക്കി കഴിയുമ്പോൾ കളറുണ്ടാകുന്ന ഒരു സാധനം അവിടെ ഇല്ല. എല്ലാം നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഞാനന്നൊരു 5-6 എടുക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഇതിപ്പോൾ അയച്ചു തന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്തായാലും പുള്ളി ഒരുപക്ഷെ വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഇതിടത്തില്ലെന്നായിരിക്കും. ഞാൻ പിന്നെ അജി എന്നാണ് പുള്ളിക്കാരിയുടെ പേര്, അജി പ്രേംജി എന്നാണ് പേര്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ ഗ്യാരണ്ടി തരുന്ന അടിപൊളി സാധനമാണ്. പിന്നെ അതുമല്ല, ഇപ്പം പെരുമ്പാവൂർ കോതമംഗലമുള്ളവർക്കൊക്കെ വേഗം മേടിക്കാം. പിന്നെ ഇവർ കേരളത്തിലെവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഇനി പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിലും ഇവർ അയച്ചു തരും. നമ്മുടെ ഏത് ലാർജ് മുതൽ ഏത് സൈസാണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി. എത്ര ഇറക്കം നമുക്ക് വേണമെന്നൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായിട്ട് ചെയ്തു തരുക. ഞാൻ പക്ഷേ എല്ലാ ടോപ്പിനും എൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കര ഇറക്കം വേണം. ഞാൻ ഒരു 48, 49, 50-ൻ്റെ ഇടയിലുള്ള 48 മുതൽ 50 വരെ ഇടയ്ക്കുള്ള ഇറക്കം എനിക്ക് വേണം. എനിക്ക് എല്ലാ സ്കേർട്ടിനും ഇറക്കമുള്ളതാണ് എനിക്ക്. എനിക്ക് പിന്നെ എല്ലാം സ്ലിറ്റ് ഇട്ടതായിരിക്കണം. അല്ല എനിക്ക് എൻ്റെ ഒരു ആത്മവിശ്വാസം ഉള്ള ഡ്രസ്സാണ് അവിടെ നിന്ന് എനിക്ക് അന്ന് കിട്ടിയതെല്ലാം കേട്ടോ. പിന്നെ അത്ര ലോങ് ആയതുകൊണ്ടും എനിക്ക് പിന്നെ പോകാൻ പറ്റില്ല. സത്യത്തിൽ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന അടുത്ത് വല്ലതുമായിരുന്നെങ്കിൽ ഞാൻ പുള്ളിക്കാരുടെ അടുത്ത് തന്നെ എപ്പോഴും എടുത്തേനെ. അപ്പം ഞാൻ അത് നിങ്ങൾക്കിന്ന് ഇടാം. കണ്ടോ, നല്ല സമീപനമാണ്. നിങ്ങൾ എവിടെ ഏത് രാജ്യത്തിരുന്നത് കണ്ടാലും പുള്ളിക്കാരി നമ്മൾ കൊടുക്കുന്നൊരു മോഡലിൽ തന്നെ അത് തയ്ച്ച് തരും കേട്ടോ. സൂപ്പറായിട്ട് അവിടെ ആളുകളൊക്കെ ഉണ്ട്. വേഗം തന്നെ നമ്മുടെ കയ്യിലത് എത്തും. നിങ്ങൾക്ക് ഞാനത് നല്ലൊരു കടയാണ്. ആദ്യമായിട്ട് നമ്മുടെ ഇതിലൊരു ബ്യൂട്ടിക്കിൻ്റെ കാര്യം ഞാൻ ആദ്യമായിട്ട് ഇടുകയാണ്. പുള്ളിക്കാരുടെ നമ്പരും എല്ലാം ഇതിനകത്ത് ഞാൻ ഇട്ടേക്കാം. malbery എന്നാണ് പുള്ളിയുടെ കടയുടെ പേര്. അപ്പം എല്ലാം ഇട്ടേക്കാം, നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ഇടണേ, പ്രോത്സാഹനം കൊടുക്കണം. വേണമെന്നുള്ളവർ മേടിക്കുക, ഓണമൊക്കെ അല്ലേ, വേണമെന്നുള്ളവർ മേടിക്കുക കേട്ടോ. ഞാനതിനെ ഒരു വീട്ടമ്മ വീട്ടിൽ നടത്തുന്നൊരു സംരംഭമാണ്. അതിനെ വിജയിപ്പിക്കുന്നതിനോട് എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. അവർക്ക് അവരുടേതായ ഒരു വരുമാനം കണ്ടെത്താൻ അവരെ ഞാൻ ബഹുമാനിക്കുകയും ചെയ്യുന്നു, അവരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. നമുക്കെല്ലാം അങ്ങനെയുള്ള ആരാ അങ്ങനത്തെ ഒരു ഇത് സംരംഭം ഇട്ട് തന്നാലും ഞാനത് ഇടും. കാരണം വെച്ചാൽ ഒരു സ്ത്രീ ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്താലും അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ, സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഓക്കേടാ, അപ്പം ഞാൻ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, എൻ്റെ അടുത്ത് ഒരു പറമ്പിൽ ഒരു സാധാരണ വീട്ടമ്മയാണ്, പറമ്പിൽ കുറച്ച് മരമുണ്ട്, ഒന്ന് വിൽക്കാവാന്ന് ചോദിച്ചു. ഞാനത് ഷോർട്ടായിട്ടിടും. അപ്പോൾ നിങ്ങൾ ഓർക്കും ഈ സിങ്കുമൊക്കെ വേറെ പണിയില്ല, അങ്ങനെ പറയരുത്. ഓരോരുത്തരുടെയും ആവശ്യം അവർക്ക് ഉള്ളത് എന്താണോ അത് ഈ വിപണിയിൽ എത്തിച്ച് ആരെങ്കിലും ഒരു വീട്ടമ്മയല്ലേ, വീട്ടിലിരിക്കുന്നവരല്ലേ, ചിലപ്പോൾ അവർക്ക് എല്ലാവരെയും പരിചയം കാണത്തില്ലായിരിക്കും. ഇതിൻ്റെ ആവശ്യക്കാരാരാ, ആവശ്യക്കാരിലേക്ക് ഇതെത്താൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ അതിനുപകരിക്കുമെങ്കിൽ ആയിക്കോട്ടെ, എനിക്കതിലൊരു പ്രശ്നമില്ല. പിന്നെ ഒരു ടീച്ചർ, പിന്നെ പുള്ളിക്കാരി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു അധ്യാപികയാണ്. പെട്ടെന്നൊരു അസുഖം വന്ന് പുള്ളിക്കാരിക്ക് നിന്ന് ജോലി ചെയ്യാൻ വയ്യാതായിപ്പോയി. അപ്പം വീട്ടിലിരിപ്പായിപ്പോയി. അപ്പം പുള്ളിക്കാരിക്ക് വരുമാനം ഇല്ലാതായിപ്പോയി. അതുകൊണ്ട് പുള്ളിക്കാരി ഓൺലൈൻ മലയാളം, ലോകത്ത് എവിടെയുള്ളവർ, ഗൾഫിലുള്ളവർക്കാണെങ്കിലും എടുക്കാം, ഓൺലൈൻ മലയാളം കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഷോർട്സ് ഇടുന്നുണ്ട്. നിങ്ങൾ കാണണം കേട്ടോ, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആലപ്പുഴ ജില്ലയിൽ ആലപ്പുഴ ടൗൺ ഭാഗത്ത് എവിടെയെങ്കിലും പേയിങ് ഗസ്റ്റായിട്ട് ഒരു ടീച്ചറെയും മോളെയും പേയിങ് ഗസ്റ്റായിട്ട് നിർക്കണം. ആരെങ്കിലും ഒന്ന് പരിചയമുണ്ടോ സിങ്കുമാന്ന് എന്നോട് ചോദിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് ഒരു റൂം അറ്റാച്ച്ഡ് ബാത്റൂമും ഫുഡും നിങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കാൻ പറ്റിയ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ എത്രയാണെന്ന് പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് എൻ്റെ നമ്പർ എടുത്തിട്ടാൽ അത് വലിയ ഉപകാരമായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ കോതമംഗലംകാരിയുടെ malbery Boutique-ൻ്റെ പരസ്യം ഇതിൻ്റെ ഒപ്പം ചേർക്കുകയാണ്. നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് ആർക്ക് ആ പുള്ളിക്കാരി കോണ്ടാക്ട് ചെയ്ത് നേരിട്ട് മേടിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, സന്തോഷം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി തുടങ്ങുകയാണ്. ഓക്കെ.
ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനൊരു ചാനലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മളുടെ സിംഗിൾ ബോബിന്റെ ചാനലിനെ കുറിച്ച് പറയാനാണ്. ഞാൻ സിംഗിളിന്റെ ഒട്ടുമിക്ക എല്ലാ വീഡിയോസും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ സിംഗിൾ റീസെന്റ്ലി ഒരു വീഡിയോ തുടങ്ങിയല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എനിക്കെന്തോ ആ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒത്തിരി എന്താ പറയുക, നമ്മളെപ്പോലെ ലേഡീസിന്റെ ഇടയിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആ വീഡിയോയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്. കാരണം ആ വീഡിയോ വന്ന റീസെന്റ്ലി വന്നതേ ഉള്ളൂ. എത്ര നല്ല ഓപ്പർച്യൂണിറ്റീസ് ആണ് സിംഗിൾ അതിൽ കൂടെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഷെയർ ചെയ്തേക്കുന്നത്. ഇന്നത്തെ കാലത്തൊരു ജോലി കിട്ടുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരാളെ സഹായിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിൽ പരം വേറെ പുണ്യമൊന്നും ഇല്ലല്ലോ. നമ്മളെല്ലാവരും നമ്മളുടെ സ്വന്തം കാര്യം മാത്രം നോക്കുന്നവരല്ലേ അധികവും. സിംഗിളിന്റെ ഇപ്പൊ ചാനൽ ഏകദേശം 1 lakh അടുക്കാറായ സബ്സ്ക്രൈബേഴ്സ് ആവാറായ ചാനലാണ്. ഇപ്പൊ ആ ഒരു ചാനലുമായിട്ട് അങ്ങ് ആൾക്ക് മുന്നോട്ട് പോയാൽ മതി, വേറെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉള്ള ആളല്ല. പക്ഷെ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയേക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ആൾക്കല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ ഒരു ഉദ്ദേശവും ഇല്ലാന്ന് നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും ഒരു ചെറിയ സംരംഭമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് സിംഗിളിന്റെ ചാനൽ ത്രൂ അങ്ങ് എത്തിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. എൻ്റെ പേര് അജി പ്രേംജി എന്നാണ്. എൻ്റെ വീട് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലം പോണ റൂട്ടിലാണ് വീട്. വീട്ടിൽ തന്നെയാണ് എൻ്റെ ഷോപ്പുള്ളത്. ഞാൻ എൻ്റെ മക്കൾ വലുതായി കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രീ ടൈം എൻ്റെ ഇഷ്ടം ബിസിനസ്സാക്കിയ ഒരാളാണ്. എനിക്ക് പുറത്ത് ഷോപ്പ് ഉണ്ടായിരുന്നു, പെരുമ്പാവൂർ ടൗണിൽ ഷോപ്പ് ഉണ്ടായിരുന്നു. കൊറോണ വന്ന ആ സമയത്ത് അതെല്ലാം വൈൻഡപ്പ് ചെയ്ത് പിന്നെ ഞാൻ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വീട്ടിലേക്ക് അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് വീടിൻ്റെ ഒരു ചെറിയ പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ഇപ്പോൾ ഞാൻ ബിസിനസ് ചെയ്യുകയാണ്. ഒരു ചെറിയ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് സെയിലുണ്ട്. ചാനലിൻ്റെ പേര് malbery Boutique എന്നാണ്. യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ കുർത്തികളാണ് ഞാൻ അധികം അതിൽ സെയിൽ ചെയ്യുന്നത്. എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു കാര്യം, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല കുർത്തികൾ, ഞങ്ങൾ അധികം കുർത്തികളാണ് ഇവിടെ ചെയ്യുന്നത്, നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഔട്ട്സോഴ്സിനും കുർത്തികൾ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അധികം ചെയ്യുന്നത് നമ്മുടെ തന്നെ സ്വന്തം പ്രൊഡക്ഷനാണ്. വലിയ യൂണിറ്റ് ഒന്നും അല്ല കേട്ടോ, വളരെ ചെറിയൊരു യൂണിറ്റാണ്. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചെടുത്ത് വിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ കണ്ടു നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ തരാം. അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസും ഉണ്ട്. വേൾഡ് വൈഡ് നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡോർ ഡെലിവറി ഉണ്ടാവും. പിന്നെ ഈ ഒരു രീതിയിലേക്ക് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സിംഗിളിൽ കാണിച്ച ഒരു മനസ്സിന് ഞാൻ സിംഗിളിനോട് ഒത്തിരി നന്ദി പറയുന്നു. ഞാനിതൊന്നും സിംഗിൾ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടു, കുറച്ച് പേർക്ക് ഇങ്ങനെ സിംഗിളുടെ ചാനലിൽ കൂടെ സിംഗിള് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണേ ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്ത് സിംഗിളിന് ഇട്ട് കൊടുക്കാം. ഞങ്ങൾ തമ്മിൽ നേരിട്ടൊന്ന് കണ്ടിട്ടുണ്ട്. പണ്ട് ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് ഷോപ്പിൽ വന്നിട്ടുണ്ട് ആള്. ആൾക്ക് ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനപ്പോൾ ഓർത്ത് വന്നാൽ പിന്നെ ആ പരിചയമൊക്കെ ഒന്ന് പുതുക്കി ഒരു വീഡിയോ എടുത്ത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇട്ടേക്കുന്നത്. ഇത് നിങ്ങളുടെ മുന്നിലേക്ക് വരുമോ എന്നറിയില്ല. സിംഗിൾ ഇടുവാണെങ്കിൽ സന്തോഷം. എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിൽ നിന്ന് പറയുകയാണ്, ഈ ചാനലിന് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഈ ചാനൽ, ആദ്യത്തെ ചാനൽ നല്ലതാണ്. ഈ ഒരു ചാനൽ ഒത്തിരി നല്ലൊരു ഇമ്പാക്റ്റ് സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ സൊസൈറ്റിയിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ കൂടി നമ്മളെപ്പോലെ ഓരോരുത്തരുടെയും ലൈഫിൽ ഈ ചാനലിന് ഒരു പ്രത്യേക ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ സിംഗിൾ നമുക്ക് ഓരോന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം നമ്മൾ നമ്മുടെ ലൈഫിലും അപ്ലൈ ചെയ്യണം. അല്ലാതെ നമ്മൾ വെറുതെ അത് കണ്ട് കേട്ടങ്ങ് പോവരുത്. പ്രാർത്ഥിക്കാനൊക്കെ പറയുന്നൊരു കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ അത്യാവശ്യം വിശ്വാസമുള്ള ഒരാളാണെന്ന് വിചാരിച്ചാണ് ഞാനിരുന്നത്. പക്ഷേ എഴുതി വെച്ചുള്ള പ്രാർത്ഥന തന്നെ ഉണ്ടായിരുന്നില്ല, എനിക്കുണ്ടായിരുന്നില്ല. സിംഗിളുടെ ചാനൽ കണ്ടു തുടങ്ങിയ പിന്നെയാണ്. പിന്നെ ഞാൻ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് കഴിഞ്ഞ പിന്നെയൊക്കെയാണ് ഞാനിങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയത്. അപ്പൊ അതിന്റെ റിസൾട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഒത്തിരി പേർക്ക് എഴുതി എഴുതി പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ നമുക്ക് ഫുൾഫില്ലായി കിട്ടണമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ഓരോരുത്തരിലും എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നാലാണ് ആ ഒരു എല്ലാവരുടെ ആഗ്രഹങ്ങളും നിവർത്തിച്ച് കിട്ടുള്ളൂ. അപ്പൊ നമ്മളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം ചിലപ്പോൾ സിംഗിളിന് ഇപ്പം ഇങ്ങനെ ഒരു ചാനലും കൂടെ തുടങ്ങാൻ തോന്നിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സിംഗിൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി സന്തോഷം. സിംഗിളിന്റെ എല്ലാവിധ നല്ല ആഗ്രഹങ്ങൾക്ക് ദൈവം കൂട്ടു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന്റെ മുന്നിൽ സമർപ്പിച്ച് നമുക്ക് സിംഗിളിന്റെ ഒപ്പം നല്ല രീതിയിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നമ്മൾ മുന്നിട്ട് നിന്ന് ലീഡ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, നല്ല പവർഫുൾ ആയിട്ടല്ലേ അവരുടെ ഓരോ കാര്യങ്ങളും. നമ്മൾക്കൊന്നും ഇത്ര ഓപ്പൺ ആയിട്ട് നമ്മുടെ ലൈഫിലെ കാര്യങ്ങളൊന്നും പറയാനുള്ള ധൈര്യം ഉണ്ടാവത്തില്ലല്ലോ. അപ്പൊ അത്ര നല്ലൊരു ഗട്ട്സുള്ള ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, നല്ല പവറുള്ള ഒരാളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് സിംഗിളിനോടൊപ്പം ചേരാം. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. എന്നെ കൊണ്ടാവുന്ന പോലെയുള്ള എല്ലാ സഹായങ്ങളും, ഏറ്റവും നല്ലൊരു സർവീസ്, അതായത് ഈ കുർത്തി എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയിൽ എന്നെ കൊണ്ട് പറ്റുന്ന ഏറ്റവും നല്ല മാക്സിമം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ആ ഒരു ഉറപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. ഞാൻ നേരിട്ട് പോയിട്ട് ഫാബ്രിക് ഒക്കെ സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ്റെ ഇഷ്ടം കോമ്പിനേഷൻസ് ഒക്കെ, എനിക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയുന്ന ഒരാളല്ല, പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടവും എൻ്റെ ഒരു കോമ്പിനേഷനും പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചെടുക്കുന്നതാണ്. അങ്ങനെയാണ് ഞാനിത് സെയിൽ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സൈസിലും ചെയ്തെടുക്കാം. നമുക്ക് യൂണിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാ സൈസും, ഏറ്റവും ചെറിയ സൈസ് മുതൽ ഏറ്റവും വലിയ സൈസ് വരെ ചെയ്യാം. പിന്നെ അതുമല്ല, നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. കാരണം ഇപ്പം ഞാൻ കാണിക്കുന്ന ഒരു പാറ്റേൺ ആണ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അതല്ല നിങ്ങളുടേതായ ഏതെങ്കിലും രീതിയിലുള്ള ചോയ്സ് ഉണ്ടെങ്കിൽ എനിക്ക് പാറ്റേൺ കിട്ടുക എന്നാൽ ഇവിടെ ഫാബ്രിക് ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങളുടെ ഒപ്പം തന്നെ നിൽക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അപ്പൊ നമ്മൾക്ക് ഒരിക്കൽ കൂടി സിംഗിളിലും എന്നെ കാണുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ പേര് പറയാൻ വിട്ടുപോയി. എൻ്റെ പേര് അജി പ്രേംജി എന്നാണ്. എൻ്റെ ചാനലിൻ്റെ പേര് malbery Boutique എന്നാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് thank you.
ഇവരുടെ വീട്ടിൽ തന്നെയുള്ളൊരു സജ്ജീകരണമാണത്. നല്ല ചുരിദാറല്ലേ, അടിപൊളി. എനിക്കിഷ്ടപ്പെട്ട വെറൈറ്റികൾ. എനിക്കിപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഞാനിതെല്ലാം തയ്ച്ചിട്ട് ചെത്തി നടന്നേനെ. ഇതൊന്നും അന്ന് എന്നെ കാണിച്ചില്ല. ഇപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ കാണിക്കുന്നത്. സത്യമായിട്ട് എനിക്കിഷ്ടപ്പെട്ട സ്റ്റൈലാണ് അല്ലേ? നല്ല രസമില്ലേ ആ ചിറക്കിൻ്റെ മെറ്റീരിയലൊക്കെ കൊള്ളാമല്ലേ, നന്നായിട്ടുണ്ട്. എൻ്റെ ഒരു ഇതിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതിങ്ങനെ ഡമ്മിയിലൊന്നും ഇടുമ്പോൾ ഒരു ഭംഗി കാണത്തില്ല. നമ്മൾ ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്ത് കാണുമ്പോഴാണ്, നമ്മൾ ധരിച്ച് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി തോന്നുന്നത്. ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അവർ ഇട്ടിരിക്കുന്ന ഡ്രസ്സുകളാണ് കൂടുതൽ ഭംഗി അല്ലേ? ഇതൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. സ്റ്റിച്ചിങ് മനസ്സിലാക്കുക. ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെങ്കിലൊക്കെ പോയി നല്ല ഡ്രസ്സ് എടുത്ത് സ്റ്റിച്ച് ചെയ്യുക, നല്ല ഭംഗിയായിട്ട് ചെയ്ത് തരും. എനിക്ക് തയ്ച്ച് തന്ന ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ മുൻപ് എടുത്തതല്ലേ. അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിനകത്ത് കാണിച്ചേനെ. നല്ല ഞാൻ പഴയ വീഡിയോയിൽ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. ഇവർ തയ്ച്ച ഡ്രസ്സ് നല്ല രസമായിട്ട് തയ്ച്ച് തന്നിരിക്കുന്നത്, അടിപൊളിയായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം എടുത്ത് കൊടുത്തിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പോയാണ് മേടിച്ചത്. എല്ലാം തയ്ച്ചടുക്കി കൃത്യമായിട്ട് പറഞ്ഞ സമയത്തും തരും നമുക്ക്. അടിപൊളിയാണ്. പുള്ളിക്കാരിയുടെ മകനിട്ടിരിക്കുന്നത് പുള്ളിക്കാരി കണ്ട മകനാണത്. ഇത് അവിടുത്തെ ഡ്രസ്സ് എടുത്ത് പുള്ളിക്കാരൻ ഷർട്ടാക്കി കൊടുത്തിരിക്കുന്നത്. അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. ഞാൻ ഇവിടുന്ന് ബോബനപ്പോൾ ഇത് കണ്ടപ്പോൾ ഓർത്ത് ഷർട്ട് എടുക്കണമെന്ന്. അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. പുള്ളിക്കാരിക്ക് 3 ആൺമക്കളാണ്.
എനിക്കിഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട്. ഓ, എനിക്കിഷ്ടപ്പെട്ട ടോപ്പ്. അയ്യോ, ഈ ടോപ്പിൻ്റെ കോളറൊക്കെ കണ്ട, ഇതല്ല ഈ മോഡൽ എനിക്കുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യടാ അയ്യടാ, എന്നെ കൊതിപ്പിച്ച് കൊണ്ട് കടന്നു പോകുന്നു. ഈ കളറൊക്കെ നല്ല രസമില്ലേ? ഓ, എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്ക്, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ. എൻ്റെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു എല്ലാം സെയിം അത് തന്നെ അല്ലേ എന്നെനിക്ക് തോന്നുന്നു. സത്യമായിട്ടും ഇഷ്ടം ഇഷ്ടം, ഒരുപാട് ഇഷ്ടം. ഈ കാണുന്ന നിങ്ങൾക്ക് ഇത് ട്രിപ്പൊക്കെ നല്ല രസമുണ്ടല്ലേ? അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ ഒരുപാട്. അജി എല്ലാം സൂപ്പറാണ്. അജിക്ക് ഓർഡർ കിട്ടും, കാരണം നല്ല രസമുണ്ട് അജി, എനിക്കിഷ്ടപ്പെട്ട്. ഞാനും ഓർഡർ ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ എനിക്ക് ഭയങ്കര സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം, ഒന്നിനൊന്ന് ബെറ്റർ ബെറ്റർ. ഓ, ഇതൊക്കെ എനിക്കിഷ്ടമുള്ള കളറാണ്, black and maroon. Super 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 super, അടിപൊളി അടിപൊളി. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഒരുപാട് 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 ഇഷ്ടം. ഞാൻ ആദ്യം വീഡിയോ എഡിറ്റ് ചെയ്തിട്ടതാണ്, എന്നിട്ട് നോക്കിയപ്പം എൻ്റെ ഈ സംഭാഷണങ്ങൾ ഇതിനകത്തില്ലാത്തതുകൊണ്ട് വീണ്ടും ഞാൻ ചെയ്തതാണ് ഇത് കേട്ടോ. അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട്, എല്ലാം കൊള്ളാം. ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ഈ മെറ്റീരിയലൊക്കെ നമുക്ക് ഇടാൻ നല്ല സുഖമായിരിക്കും, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആഹാ, അടിപൊളി. ഇതൊക്കെ സ്ലിറ്റിട്ട് തയ്ച്ചാൽ സൂപ്പറായിരിക്കും, വണ്ണവും തോന്നത്തില്ല. എനിക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരുടെ നമ്പർ എടുത്തിട്ട് ഒന്നെങ്കിൽ മെറ്റീരിയൽ വേണമെന്ന് പറയാം, അതല്ലെങ്കിൽ ഇതേ മോഡൽ നിങ്ങൾക്ക് നിങ്ങളുടെ അളവനുസരിച്ച് തയ്ച്ച് തരാൻ പറയാം. സൂപ്പറായിട്ട് അവർ തയ്ച്ച് കൃത്യമായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പം ഞാനും ഇതൊക്കെ കണ്ടിട്ട് ഓർഡർ ചെയ്യുകയാണ്. അപ്പം എനിക്കിപ്പോൾ രാജഗോപാലൻ നാട്ടിൽ പോകുമ്പം അവനിതെല്ലാം വാങ്ങിക്കൊണ്ട് തരും. അടിപൊളി അടിപൊളി അടിപൊളി. ഈ കളറൊക്കെ സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ട ജി, എല്ലാം ഇഷ്ടപ്പെട്ട് എല്ലാവരും. malbery വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. സൂപ്പർ. വീടൊക്കെ നല്ല നിറയെ ചെടികളൊക്കെയുള്ള നല്ലൊരു വൃന്ദാവനം പോലത്തെ വീടൊക്കെയാണ്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസം, വളരെ വളരെ മനോഹരമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കിതിൽ ഏത് മോഡൽ വേണോ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയക്കുക കേട്ടോ. അവരാ മോഡലിൽ നമുക്ക് തയ്ച്ച് തരും കേട്ടോ. അടിപൊളി, സൂപ്പർ. വീടൊരു വൃന്ദാവനമാണ്. അവിടെ ചെല്ലുമ്പം തന്നെ നമുക്കൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, നമുക്ക് ഇഷ്ടപ്പെടും ഒരുപാട്. നിറയെ ചെടികളൊക്കെ വെച്ച് നല്ലൊരു സ്ഥലത്തായിട്ട് കടയാണ്.